അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കിതാബ് സ്വർഫാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഇന്നത്തെ പാഠത്തിൽ പുതിയതായി ഒന്നും നമുക്ക് പഠിക്കാനില്ല. ഇതുവരെ പഠിച്ച വാക്കുകളും കാര്യങ്ങളുമൊക്കെ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്. 4 തരം ഫിഅലുകൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ്? ഞാൻ പറയാം. ഒന്ന്, മാലി മഅറൂഫ് മുസ്ബത്ത്, മുസ്ബത്തായ മാലി മഅറൂഫ്. ഉദാഹരണം എന്തായിരിക്കും? ശ്രദ്ധിക്കേണ്ടത് മാലിയാണ്, മഅറൂഫാണ് അല്ലേ? മഅറൂഫ് കർത്താവ് അറിയപ്പെട്ടത്, മുസ്ബത്താണ് ക്രിയ സംഭവിച്ചു എന്നതിൻ്റെ മേൽ അറിയിക്കുന്നത്. അപ്പം അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫഅല നസ്വറ. രണ്ടാമത്തത് പറയാം. രണ്ടാമത്തത് എന്താണ്? മാലി മഅറൂഫ് മൻഫി. മഅറൂഫുകൾ തന്നെ ആദ്യം നമുക്ക് പറയാം. മാലി മഅറൂഫ് മൻഫി, കഴിഞ്ഞുപോയ കാലത്തിൽ ഒരു ക്രിയ സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന മഅറൂഫായ മാലി. ഉദാഹരണമായി മാ ഫഅല മാ നസ്വറ. എല്ലാവർക്കും ഓർമ്മല്ലേ? അപ്പം മൂന്നാമത്തത് ഏതായിരിക്കും ഇനി വരിക? ഏതാണ്? മാലി മജ്ഹൂൽ മുസ്ബത്ത് അല്ലേ? എന്താ മാലി മജ്ഹൂൽ മുസ്ബത്ത് എന്ന് പറഞ്ഞാൽ? കർത്താവ് അറിയപ്പെടാത്ത കഴിഞ്ഞുപോയ കാലത്തിൽ ഒരു ക്രിയ സംഭവിച്ചു എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന ഫിഅല് മാലി മജ്ഹൂൽ മുസ്ബത്ത്. എന്താ അതിന് നമ്മൾ ഉദാഹരണം പറയേണ്ടത്? ഫുഇല നുസിറ. എല്ലാവർക്കും ഓർമ്മല്ലേ? ശരി. അപ്പൊ നാലാമത്തത് ഇനി ഏതാ വരിക? എല്ലാവർക്കും അറിയാലോ, ഏതാണ്? മാലി മജ്ഹൂൽ മംഫി അല്ലേ? മാലി മജ്ഹൂൽ മംഫിയാണ് അവസാനത്തേത്. എന്താണ് മാലി മജ്ഹൂൽ മംഫി? കർത്താവ് അറിയപ്പെടാത്ത കഴിഞ്ഞുപോയ കാലത്തിൽ ക്രിയ സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന വാക്ക്. അതിനുദാഹരണം മാ ഫുഇല മാ നുസിറ പോലുള്ള വാക്ക്. ഇതെല്ലാവരും പഠിച്ചിട്ടുണ്ടോ സർഫാക്കാൻ ഇത്രയും വാക്കുകൾ? അത് മുഴുവൻ നിങ്ങൾ പഠിച്ചത് ഒന്ന് ഓർമ്മ പുതുക്കൽ മാത്രമാണ് ഇന്നത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ശരി, അപ്പം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പാഠം വായിക്കല്ലേ? ഇൻഷാ അല്ലാഹ്. അദ്ദർസുൽ ആഷിറു, പത്താമത്തെ പാഠം. 10 പാഠമായി നമ്മൾ സർഫിൽ പഠിക്കുന്നു. എന്താണ് പത്താമത്തെ പാഠം? അൽ മുറാജഅത്തു, ഒരു അവലോകനമാണ്. നമ്മൾ ആവർത്തിച്ച് ഒന്ന് അവലോകനം നടത്തുകയാണ്. വഖദ് അറഫ്നാ മിനദ്ദുറൂസിൽ മാളിയ, കഴിഞ്ഞുപോയ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. അൽ മഅറൂഫ വൽ മജ്ഹൂല, എന്താണ് മഅറൂഫ് എന്താണ് മജ്ഹൂൽ എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്താണ് മഅറൂഫ്? കർത്താവ് അറിയപ്പെട്ടത്. മജ്ഹൂലോ കർത്താവ് അറിയപ്പെടാത്തത്. അതുപോലെ വൽ മുഫ്രദ വൽ മുസന്ന വൽ ജംഅ, മുഫ്രദും മുസന്നയും ജംഉം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഉപയോഗിക്കുന്നത്, മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾക്ക് ഉപയോഗിക്കുന്നത്, ജം എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ ആളുകൾക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ വൽ മുദക്കറ വൽ മുഅന്നസ, മുദക്കറും മുഅന്നസും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മുദക്കർ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ, മുഅന്നസ് സ്ത്രീകൾ. അതുപോലെ അൽ മുസ്ബത്ത വൽ മംഫിയ, മുസ്ബത്തിനെയും മംഫിയെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുസ്ബത്ത് എന്ന് പറഞ്ഞാൽ ക്രിയ സംഭവിച്ചു എന്നതിൻ്റെ മേൽ അറിയിക്കുന്നത്, മംഫി എന്നാൽ ക്രിയ സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ മേൽ അറിയിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് മിനൽ ഫിഅലിൽ മാലി, മാലിയായ ഫിഅലിൽ നിന്ന്. അപ്പോൾ മാലിയായ ഫിഅലുകളിലെ മുസ്ബത്ത് ഏതാണ്, മംഫി ഏതാണ്, മഅറൂഫ് ഏതാണ്, മജ്ഹൂൽ ഏതാണ്, അതിലെ മുഫ്രദ്, മുസന്ന, ജംഅ എന്നിവകൾ ഏതാണ്, മുദക്കർ ഏതാണ്, മുഅന്നസ് ഏതാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൽ നുറാജിഅഹാ ഫി ഹാദ ദർസി, ഈ പാഠത്തിൽ നമുക്കതൊന്ന് ആവർത്തിക്കാം, നമുക്കൊന്ന് അവലോകനം ചെയ്യാം. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാല് രൂപത്തിലാണ് വരിക അല്ലേ? ആ നാല് രൂപങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങളിൽ ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബോക്സുകളിലേക്ക് നോക്കാം. ഒന്നാമത്തത് അൽ മാലിൽ മഅറൂഫുൽ മുസ്ബത്തു, മാലി മഅറൂഫ് മുസ്ബത്ത്. എൻ്റെ കൂടെ എല്ലാവരും സർഫാക്കുക. ഫഅല ഫഅല ഫഅലു, ഫഅലത്ത് ഫഅലത ഫഅൽന, ഫഅൽത ഫഅൽതുമാ ഫഅൽതും, ഫഅൽതി ഫഅൽതുമാ ഫഅൽതുന്ന, ഫഅൽതു ഫഅൽന. ഇതിലെല്ലാം ഓരോ ലമീറുകൾ, സർവനാമങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? ആ ലമീറുകളൊന്ന് സർഫാക്കൂ. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു. എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ, ഫഅൽത എന്ന വാക്കിൽ അടങ്ങിയിരിക്കുന്ന ലമീർ ഏതാണ്? പുസ്തകത്തിൽ നോക്കാതെ പറയണം. ഏതാണ്? അൻത. ശരി. ഫഅൽതുന്ന ഏതാ? അൻതുന്ന. ഇങ്ങനെ ഏത് വാക്കിനെ ചോദിച്ചാലും നിങ്ങൾ കിട്ടില്ലേ? ശരി, അങ്ങനെ കിട്ടണം. അപ്പോൾ ശരിയായ രീതിയിൽ നമ്മളത് ഉറപ്പിച്ച് പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ സർഫാക്കിയതിൻ്റെ പേരെന്താ? മാലി മഅറൂഫ് മുസ്ബത്ത്, മുസ്ബത്തായ മാലി മഅറൂഫ്.
അടുത്ത അൽ മാലിൽ മജ്ഹൂലുൽ മുസ്ബത്തു, മുസ്ബത്തായ മാലി മജ്ഹൂൽ നോക്കാം. അത് എല്ലാവരും സർഫാക്കുക. ഫുഇല ഫുഇല ഫുഇലു, ഫുഇലത്ത് ഫുഇലത ഫുഇൽന, ഫുഇൽത ഫുഇൽതുമാ ഫുഇൽതും, ഫുഇൽതി ഫുഇൽതുമാ ഫുഇൽതുന്ന, ഫുഇൽതു ഫുഇൽന. ശരിയല്ലേ? അതിലും ലമീർ അടങ്ങിയിട്ടുണ്ട് അല്ലേ? അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, അത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അടുത്തതപ്പോൾ ഏതായിരിക്കും വരിക? മാലി മഅറൂഫ് മൻഫി. മൻഫിയാക്കാൻ എന്താ ചെയ്യേണ്ടത്? തുടക്കത്തിൽ മാ എന്ന് ചേർത്ത് കൊടുത്താൽ മതി അല്ലേ? ശരി, അപ്പൊ ഒന്ന് സർഫാക്കൂ. മാ ഫഅല മാ ഫഅല മാ ഫഅലു, മാ ഫഅലത്ത് മാ ഫഅലത മാ ഫഅൽന, മാ ഫഅൽത മാ ഫഅൽതുമാ മാ ഫഅൽതും, മാ ഫഅൽതി മാ ഫഅൽതുമാ മാ ഫഅൽതുന്ന, മാ ഫഅൽതു മാ ഫഅൽന. ഇനി ഏതാ ബാക്കിയുള്ളത്? മാലി മജ്ഹൂൽ മംഫി. മംഫിയായ മാലി മജ്ഹൂൽ. അതെങ്ങനെയാ വരിക? മാ ഫുഇല മാ ഫുഇല മാ ഫുഇലു, മാ ഫുഇലത്ത് മാ ഫുഇലത മാ ഫുഇൽന, മാ ഫുഇൽത മാ ഫുഇൽതുമാ മാ ഫുഇൽതും, മാ ഫുഇൽതി മാ ഫുഇൽതുമാ മാ ഫുഇൽതുന്ന, മാ ഫുഇൽതു മാ ഫുഇൽന. ശരി, എല്ലാവരും സർഫാക്കി പഠിച്ചിട്ടില്ലേ? ഇനി നിങ്ങൾ കുറച്ച് ഉദാഹരണങ്ങൾ നോട്ട് ബുക്കിൽ ഇതുപോലെ സർഫാക്കി എഴുതണം. മാലി മാറൂഫ് മുസ്ബത്തിൽ ലറബ കത്തബ ഇത് സർഫാക്കി എഴുതാം. ഈ രണ്ട് വാക്കുകൾ മുഴുവനായും സർഫാക്കി എഴുതാം. അപ്പം നോട്ട് ബുക്കിൽ അൽ മാലിൽ മഅറൂഫുൽ മുസ്ബത്തു എന്നെഴുതിയിട്ട് ലറബ ലറബ എന്ന അവസാനം വരെ സർഫാക്കുക. അതുപോലെ തന്നെ കത്തബയും സർഫാക്കുക. രണ്ടാമത് മാലി മജ്ഹൂൽ മുസ്ബത്ത് എന്നെഴുതിയിട്ട് നുസിറ ലുലിമ ഈ രണ്ട് വാക്കുകൾ സർഫാക്കുക. മൂന്നാമത് മാലി മഅറൂഫ് മൻഫി എന്നെഴുതിയിട്ട് മാ ദഹബ മാ റജഅ ഇത് രണ്ടും സർഫാക്കുക. നാലാമത് മാലി മജ്ഹൂൽ മൻഫി എന്നെഴുതിയിട്ട് മാ ഖുദിഅ മാ കുത്തില ഈ വാക്കുകൾ സർഫാക്കി എഴുതാം. എല്ലാവരും ശരിക്ക് സർഫാക്കി പഠിക്കണം. എല്ലാവർക്കും പാഠം മനസ്സിലായല്ലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.